എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വിദേശ ഇനം ഫ്രൂട്ടായ ലിപ്പോട്ടയെ പറ്റിയാണ്. അപ്പൊ 2 വർഷം മുമ്പാണ് ഞാൻ ലിപ്പോട്ടയുടെ ഫ്രൂട്ടിന്റെ തൈ മേടിച്ചു വെച്ചത്. അത് 2 വർഷം കൊണ്ട് തന്നെ കായ്ച്ചു. അപ്പൊ അത് നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഒരുപാട് ആന്റി ഓക്സിഡൻസും വൈറ്റമിൻസും ഒക്കെ ഉള്ളതാണ് lipote fruit. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് 2 വർഷം മുമ്പ് ഞാൻ നട്ട ലിപ്പോട്ടയുടെ മരം. അപ്പൊ 2 വർഷമായിട്ടുള്ളൂ നട്ടിട്ട്, ഒരു കൊച്ചു തയ്യായിരുന്നു. അപ്പൊ അന്ന് ഞാൻ എൻ്റെ ഫ്രൂട്ട്സ് പ്ലാന്റിന്റെ തോട്ടം പരിചയപ്പെടുത്തണതിൽ ഈ lipote കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ സ്ഥിരം വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പൊ ഇതൊരു കൊച്ചു തൈ നട്ടാണ്, ഇത് പെട്ടെന്ന് തന്നെ വളർന്ന് കേട്ടോ. പിന്നെ ഇതിന്റെ ഇപ്പൊ ഒരു പ്രത്യേകത കണ്ടതെന്ന് വെച്ചാൽ ഇത് മോളിലൊന്നും അങ്ങനെ പൂക്കുകയും കായ്ക്കുകയും ചെയ്തിട്ടില്ല. ഏറ്റവും അടിയിലത്തെ കമ്പുമ്മലാണ് ഇത് പൂക്കുകയും കായ്ക്കുകയും ചെയ്തേക്കണത്. ശരിക്കും പറഞ്ഞാൽ ഇനി തണലാണ് വേണ്ടതെന്നാണ് എനിക്ക് തോന്നണത്. ഈ മരം ഒരു തണലത്താ നിക്കണതും. ഇത് കണ്ട, ഇതാണ് ഇതിന്റെ പൂക്കൾ കണ്ട. ഇപ്പൊ ഒരു ചാമ്പഴ പൂവൊക്കെ പോലെയാണ് ഇത് ഉണ്ടാവണത്. ഇത് ഒരു 3-4 സ്റ്റേജ് കഴിയുമ്പോഴാണ് ഇത് ഫ്രൂട്ട് ആവണത്. ആദ്യം ഇതേപോലെ പൂ വിരിയും. പിന്നെ കണ്ട ഇതേപോലെ ഒരു പച്ച, ഇളം പച്ച കളറിലുള്ള ഒരു ചാമ്പക്ക പോലെ തന്നെയാണ് ഈ പൂ ഉണ്ടാവണത്. ഇങ്ങനെ ബഞ്ച് കൂട്ടത്തോടു കൂടിയാണ് ഇതിന്റെ പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതേപോലെ തന്നെ ഫ്രൂട്ടും ഇത് പോലെ കൊലകളായിട്ടാണ് ഉണ്ടാവണത്. അത് കഴിഞ്ഞിട്ട് ഇതൊരു റെഡ് കളറാവും ഇതിന്റെ കായ. അത് കഴിഞ്ഞിട്ടാണ് കണ്ട ഡാർക്ക് പർപ്പിൾ കളറാണ് ഇതിന്റെ ഫ്രൂട്ട്. അപ്പൊ ഞാൻ ഈ മരം മേടിച്ച് വെച്ചപ്പോ ഇതിങ്ങനെ കായ്ക്കോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അന്ന് ഇത് നഴ്സറികളിൽ വന്ന് തുടങ്ങിയിട്ടുണ്ടായുള്ളൂ ഇതിന്റെ പ്ലാന്റ്. ഞാന് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കായ്ച്ചാലും കായ്ച്ചില്ലെങ്കിൽ ഒരു വെറൈറ്റി ഫ്രൂട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് മേടിച്ച് വെച്ചാണ്. പക്ഷെ 2 വർഷം കൊണ്ട് തന്നെ കായ്ച്ചത്. അപ്പൊ ഒരുപാട് ആന്റി ഓക്സിഡൻസും വൈറ്റമിൻസും ഒക്കെ ഉള്ളതാണ് ഈ lipote. നമുക്കിത് ഫ്രൂട്ടായിട്ട് കഴിക്കാനും അതേപോലെ തന്നെ ജാമ്, ജെല്ലി ഒക്കെ ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ ഇതിന്റെ കായ ഉണക്കി പൊടിച്ചിട്ട് ക്യാപ്സൂൾ രൂപത്തിൽ ഇപ്പൊ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളിന്റെ ഒക്കെ മരുന്നുകളിൽ ചേർക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണിത്. നമുക്കിപ്പോ വച്ചപ്പോ നമുക്ക് മനസ്സിലായല്ലോ നമ്മുടെ നാട്ടിലും ഇത് കായ്ക്കൂന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ ഇനി നമുക്ക് വേറെ ഉള്ള കർഷകർക്കൊക്കെ ഇത് മേടിച്ച് വെക്കാം. നമ്മുടെ വീടിന്റെ മുന്നിൽ നല്ലൊരു തണൽ മരമായിട്ട് തന്നെ വളരണ ഒരു ചെടിയാണ്. ഇപ്പൊ എല്ലാവർക്കും ഒരുപാട് ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ വെക്കുമ്പോ വെയിലൊക്കെ കുറവുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് വെക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ്. വെയിൽ വേണ്ടാത്തത് കൊണ്ട് തന്നെ നമുക്ക് എവിടെയും വെക്കാം ഈ ഫ്രൂട്ട്. പിന്നെ നല്ലൊരു തണൽ വൃക്ഷമായിട്ട് നമ്മുടെ വീടിന്റെ മുറ്റത്ത് നിൽക്കും. നല്ല കാണാൻ നിറച്ച ഇലകളായിരിക്കുള്ളൂ ഈ മരത്തുമ്മല്. കാരണം ചാമ്പയൊക്കെ പോലെ തന്നെയാണ് ഈ മരം, നിറച്ച് ഇലകളായിരിക്കുള്ളൂ. ഇതിന്റെ തടി കണ്ട തടി ഇതേപോലെയാണ് ഇതിന്റെ തടി ഇരിക്കണ കണ്ട, ഇതേപോലെയാണ് ഇലകളൊക്കെ വന്നത്. ഓരോ ഇലകളും ഇതേപോലെ കണ്ട, ഇതേപോലെ എല്ലാ ചെറിയ കമ്പുമലൊക്കെ ഇത് കായ ഉണ്ടാവണ്ട കേട്ടാ. നിറച്ച് കായും പൂവും ഉണ്ടായിട്ടുണ്ട് ഇതുമല്ല. ഈ താഴെയുള്ള കമ്പുമലൊക്കെ നിറച്ച് കായും പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പൂ കഴിഞ്ഞിട്ടുള്ള സ്റ്റേജ് കണ്ട, ഇതേപോലെയാണ് ഇരിക്കണത്. അപ്പൊ ലിപ്പോട്ടയുടെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഇവിടെ ഒരുപാട് ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ആ പ്ലാന്റ്സിനൊക്കെ ഞാൻ വർഷത്തിൽ ഒരു 3 പ്രാവശ്യം വളം കൊടുക്കാറുണ്ട്. അപ്പൊ ആ വളങ്ങളെല്ലാം തന്നെ ലിപ്പോട്ടേക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം നട്ടപ്പോ നമ്മ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ടിട്ടാണ് നട്ടത്. പിന്നെ ഇപ്പൊ ഇവിടെ ഞാൻ പറയില്ല, ഇവിടെ ഞങ്ങളുടെ മണ്ണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൂഴിമണൽ പോലത്തെ മണ്ണാണ്. അപ്പൊ ഈ ചുവന്ന മണ്ണും അതേപോലെ തന്നെ ചാരവും എല്ലുപൊടി അല്ലെങ്കിൽ വേപ്പും പിണ്ണാക്ക് നമ്മ എന്തായാലും വർഷത്തിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും ഇട്ട് കൊടുക്കും. അതിൻ്റെ കൂടെ ചാണകപ്പൊടി അല്ലെങ്കിൽ കോഴിവളം അല്ലെങ്കിൽ ആട്ടിൻകാഷ്ടം, ഇതിൽ ഏതിലെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കണത്. എന്നിട്ട് മണ്ണും കൂട്ടി കൊടുക്കാറുണ്ട്. അല്ലാണ്ട് പിന്നെ വേറെ നമ്മ പ്രത്യേകിച്ച് ഇപ്പൊ മരുന്നടി അതൊന്നും നമ്മ ചെയ്യാറില്ല കേട്ടോ. നിങ്ങക്ക് എൻ്റെ ഈ ഇല, ഈ ചെടിയുടെ ഇല കണ്ടാൽ തന്നെ അറിയാം, നമ്മ പ്രത്യേകിച്ച് ഒന്നും തന്നെ സ്പ്രേ ചെയ്യാറൊന്നുമില്ല. വളം മാത്രമേ കൊടുക്കാറുള്ളൂ. പിന്നെ വേനൽക്കാലത്ത് നനച്ചു കൊടുക്കാറുണ്ട്. കാരണം ഇവിടെ നമ്മ സ്പ്രിംഗ്ലറാണ് ഇട്ടേക്കണത്. അപ്പൊ മറ്റുള്ള എല്ലാ ഫ്രൂട്ട്സിനും നനക്കുമ്പോ ഇതിന് നനച്ചു കൊടുക്കാറുണ്ട്. വേറെ ഒരു പ്രത്യേകിച്ച് ഒരു പരിചരണമൊന്നും ഇതിന് കൊടുത്തിട്ടില്ല. കാരണം ഇത് നമ്മുടെ നാട്ടിൽ കായ്ക്കുമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പൊ ഇത് കായ്ച്ചപ്പോ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഈ ഒരു ഫ്രൂട്ട് നമ്മ എവിടെയും കണ്ടിട്ടില്ല. ഇപ്പൊ ഞങ്ങളുടെ ഇവിടെ ഒന്നും ആരും ഈ ഫ്രൂട്ടിന്റെ തൈ നട്ടിട്ടൂല, ഇത് കായ്ച്ചിട്ടൂല. അപ്പൊ നമുക്കിത് കായ്ച്ചപ്പോ ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് തന്നെ 2 വർഷം കൊണ്ട് തന്നെ ഇത് കായ്ച്ച്. അപ്പൊ നമുക്ക് എല്ലാവർക്കും മേടിച്ച് വെക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ്. പിന്നെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ നല്ലതാണ് ഈ ഫ്രൂട്ട്. വെറുതെ കഴിക്കാനും നല്ലതാണ്, ജ്യൂസ് ഉണ്ടാക്കാനും സ്കോഷ് ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. അപ്പൊ നമ്മ ഇത് പതിവായി കഴിക്കണത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളിനെയൊക്കെ നിയന്ത്രിച്ച് നിർത്താനൊക്കെ നല്ലതാണ്. അപ്പൊ നമ്മ മറ്റുള്ള ഫ്രൂട്ടൊക്കെ വെക്കണതിന്റെ കൂട്ടത്തിൽ നമ്മ ഒരു ലിപ്പോട്ടയുടെ ഫ്രൂട്ടും ഇനി നിങ്ങൾക്ക് നഴ്സറികളിൽ നിന്നൊക്കെ ഇതിന്റെ തൈ മേടിക്കാൻ കിട്ടും. എല്ലാവരും ഇതും ഓരോന്ന് വെച്ച് പിടിപ്പിച്ചു. എന്തായാലും നമ്മുടെ നാട്ടിൽ കായ്ക്കുമെന്ന് ഇത് ഉറപ്പായി. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ അതാ നമുക്ക് കണ്ട ഇതേപോലെയാണ് ഈ ഫ്രൂട്ട് ഇരിക്കണത്. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് നോക്കാം ഇതിന്റെ ടേസ്റ്റ്. കണ്ട, ഒരു പുളി കലർന്ന മധുരം, എന്നാലേ കഴിക്കാനൊക്കെ നല്ലതാണ്. ഒരു കുരു ഉണ്ട് ഇതിനുള്ളില്.
നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് കഴിക്കാൻ, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. പിന്നെ ഇതിന്റെ ഗുണങ്ങളാണല്ലോ ഏറ്റവും പ്രധാനം. കണ്ടോ, ഇതിന്റെ കുരുവാണ്. ചിലപ്പോ ഈ കുരു പാകി മുളപ്പിച്ചാല് നമുക്ക് തൈക്കൾ ഉണ്ടാക്കാൻ പറ്റും. കാരണം ഇതൊരു ഗ്രാഫ്റ്റ് ചെയ്ത തൈയോ ബഡ് ചെയ്ത തൈയോ ഒന്നല്ലായിരുന്നു, സാധാ ഒരു കുരു മുളപ്പിച്ച തൈ തന്നെയായിരുന്നു നമ്മ മേടിച്ചു വെച്ചപ്പോഴും. അപ്പൊ നമുക്ക് ഇതിന്റെ കുരും പാകി മുളപ്പിക്കാൻ പറ്റും. അപ്പൊ ലിപ്പോട്ടയൊക്കെ നട്ടപ്പോ തന്നെ ഞാനൊരു കശുമാവ് നട്ടിട്ടുണ്ടായിരുന്നു 2 വർഷം മുമ്പ്. അത് കഴിഞ്ഞ വർഷവും കായ്ച്ചിട്ടുണ്ടായിരുന്നു. കണ്ട, ഈ വർഷവും ഇത് കായ്ച്ച് ഇപ്പൊ ഒരു 5-10 മാങ്ങയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിട്ടാ. അപ്പൊ കശുമാവ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ഇപ്പൊ വെട്ടി നശിപ്പിച്ച് കളഞ്ഞ ഒരു ഫലവൃക്ഷമാണ് കശുമാവ്. എനിക്കെന്ന് വെച്ചാൽ കശുമാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ കശുമാവ് 2 ഐറ്റം മഞ്ഞയും മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, റെഡും മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും തന്നെ കായ്ച്ച്. അപ്പൊ കണ്ട, ഇതുപോലെ എല്ലാരും കണ്ട നിറച്ച് ഈ ചെറിയൊരു മരമാണ് ഇതിന്റെ ഇടയിൽ നിൽക്കണത്. അപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ള കശുമാങ്ങയൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി കശുമാവ് വലിയ മണ്ടിയൊക്കെ മുളപ്പിച്ച് വച്ച മാവെന്ന് പറഞ്ഞാൽ ഒരുപാട് വലുതാകണം, നമുക്ക് പറിക്കാനൊന്നും കിട്ടൂല. അപ്പൊ നമ്മുടെ വീട്ടിൽ ചെറുതാക്കി നമുക്ക് വെട്ടിയൊക്കെ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാല് ഇതേപോലെ ചെറുതിലെ നമുക്ക് താഴെ നിന്ന് തന്നെ മാങ്ങയൊക്കെ പൊട്ടിച്ചെടുക്കാം. അപ്പൊ കശുമാവൊക്കെ വെക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പൊ ഗ്രാഫ്റ്റ് തൈക്കള് ഒക്കെ മേടിക്കാൻ കിട്ടും നഴ്സറികളിൽ നിന്ന്. ഏത് വെറൈറ്റി വേണമെങ്കിലും മേടിക്കാൻ കിട്ടും. ഇതേപോലെ വെച്ച് കഴിഞ്ഞാല് നമുക്ക് കശു മാങ്ങയും നമുക്ക് കഴിക്കാം. അപ്പൊ lipote ഫ്രൂട്ടൊക്കെ എല്ലാവരും കണ്ടല്ല, നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ ഇതിന്റെ തൈക്കൾ മേടിക്കാൻ കിട്ടും. നമുക്ക് വലിയ മരമായിട്ട് നിർത്തണ്ട, കാരണം നമുക്ക് പ്രൂൺ ചെയ്തിട്ട് ചെറിയ മരമൊക്കെ ഇതേപോലെ പടർന്ന് കിടക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രൂട്ട് പറിക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ ഇനി തണലും മതി. ഇത് തണലത്ത് നിൽക്കണോണ്ട് നമുക്ക് മനസ്സിലായി തണലത്ത് നിന്നിട്ടാണ് കായ്ച്ചേക്കണത്. അപ്പൊ മുകളിലേക്ക് നോക്കുമ്പോ ഒരൊറ്റ കമ്പ് പോലും ഇതുപോലെ പൂ ഇട്ടിട്ടില്ല. അപ്പൊ വെയിൽ കൊണ്ടിട്ടായിരിക്കുള്ളൂ. അപ്പൊ താഴെ തണവുള്ള സ്ഥലത്താണ് ഇത് ഉണ്ടായേക്കണത്. അപ്പൊ നമുക്ക് നമ്മുടെ മറ്റുള്ള ഫ്രൂട്ടിന്റെ ഇടയിലൊക്കെ വെച്ചു കൊടുക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട് തന്നെയാണ് lipote. എല്ലാവരും ഇതിന്റെ തൈക്കളൊക്കെ നഴ്സറികളിൽ നിന്നൊക്കെ മേടിച്ച് വെക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.